തോമസ് അമ്പലവയൽ, താങ്കൾക്ക് കുറേ കൂടി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുമായി പങ്കുവെക്കാനാവും എന്നാണ് ഞാൻ കരുതുന്നത്. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആയി രജിസ്റ്റർ ചെയ്ത കേസിൽ ഇപ്പോൾ ഈ പാവപ്പെട്ട വനവാസികളും പ്രതികളായി തന്നെ തുടരുകയാണ്. നേരത്തെ ശ്യാംരാജ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവരെ ഒഴിവാക്കും എന്ന ഒരു ഉറപ്പ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നാം കാണുന്നത് പോലെ ഈ അഭിനവ വീരപ്പന്മാർക്ക് കുടപിടിക്കുന്ന സമീപനമാണ് സർക്കാരിൽ നിന്നുണ്ടാവുന്നത്.
വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മൂന്നാം മൂന്നാം തീയതി ഈ ആവിലാട്ടുകുന്നടക്കമുള്ള വാഴവറ്റ പ്രദേശത്ത് ഈ ഈട്ടി മുറിച്ചുകൊണ്ടിരിക്കുന്ന പ്രദേശങ്ങളിൽ എത്തിപ്പെടുകയുണ്ടായി. അവിടെ എത്തിപ്പെടാൻ കാരണം A I A I Y എഫിൻ്റെ ഒരു പ്രവർത്തകനായിട്ടുള്ള അജ്മൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വയനാട് പ്രകൃതി സംരക്ഷണ സമിതിയെ വിളിച്ച് ഇത്തരത്തിലുള്ള വലിയൊരു മരം കൊള്ള നടക്കുന്നുണ്ട്, നിങ്ങളതിൽ ഇടപെടണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് അന്വേഷിക്കാൻ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഞങ്ങളുടെ സമിതിയുടെ പ്രസിഡന്റ് എൻ ബാദുഷയും ബാബു മൈലമ്പാടിയും അതുപോലെ പരിസ്ഥിതി പ്രവർത്തകരും അജ്മലൊക്കെ കൂടി അവിടെ ചെല്ലുന്ന സമയത്ത് പാവപ്പെട്ട ആദിവാസികളുടെ വീടിൻ്റെ സമീപം നിൽക്കുന്ന മൂന്നാൾ നാലാൾ പിടിച്ചാൽ എത്താത്ത വളരെ പഴക്കമുള്ള വലിയ വലിയ ഈട്ടിമരങ്ങൾ മുറിച്ച് ചെത്തി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അത് കുറേ കയറ്റി പോയി, കുറച്ചൊരു സാധനം കയറ്റി പോയിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള വലിയ മരങ്ങൾ, അതായത് ഈട്ടിയെ സംബന്ധിച്ച് പറയുമ്പം ഈട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഏകദേശം അതിനൊരു കാതൽ വരണമെങ്കിൽ പോലും ഏകദേശം ഒരു നാൽപ്പത് അൻപത് വർഷം കഴിയുമ്പോഴേ അതിന് കാതൽ വരൂ. അത് പിന്നെ നൂറ്റാണ്ടുകൾ കൊണ്ടാണ് അത് അത്തരത്തിലുള്ള വലിയ മരങ്ങളായി മാറുന്നത്. അത് അത്രമാത്രം പിന്നെ കാതലുള്ള മരങ്ങളുടെ അതിൻ്റെ വില എന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ള മരങ്ങൾക്ക് കിട്ടുന്ന ഒരു മൂല്യമല്ല. അത് പിന്നെ അതിൻ്റെ വണ്ണത്തിനും അതിൻ്റെ ലെവലിനും അനുസരിച്ച് അതിന് മോഹവിലയാണ് ഓരോ ക്യൂബിക് മീറ്ററിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം വില മതിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ ഈ സർക്കാർ ജീവനക്കാരൊക്കെ വില വില മതിച്ച ഒന്നുമല്ല അതിൻ്റെ വില. അതിൻ്റെ വില എന്ന് പറയുന്നത് അത് ഒരു ഓപ്ഷൻ സെൻറ്ററിൽ ചെല്ലുമ്പോഴാണ് അതിൻ്റെ മൂല്യം മനസ്സിലാവുന്നത്. ഈട്ടിമരം എന്ന് പറയുന്ന മരത്തിന് വേറൊരു പ്രത്യേകത, മറ്റെല്ലാ മരങ്ങളും നമുക്ക് പിന്നെ നേഴ്സറിയിൽ നേഴ്സറി ഉണ്ടാക്കി നട്ടു വളർത്തി വലുതാക്കിയെടുക്കാവുന്ന ഒരു ഒരു മരമാണ്. ഈട്ടിയെ സംബന്ധിച്ച് അത്തരത്തിൽ അതിൻ്റെ വിത്തെടുക്കാനോ അല്ലെങ്കിൽ അത് മറ്റു രീതിയിൽ മുളപ്പിച്ചെടുത്തൊരു നേഴ്സറി തൈ ഉണ്ടാക്കാനോ പറ്റുന്ന ഒരു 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 മരമല്ല. അത് സ്വാഭാവികമായിട്ടും പ്രകൃതി നിയമം അനുസരിച്ച് അതിൻ്റെ പരാഗണവും അതിൻ്റെ അതിൻ്റെ ജീവിത രീതി അനുസരിച്ച് ഉണ്ടാവുന്ന ഒരു ഒരു മരമാണ്. ഇത്രയും പിന്നെ പരിസ്ഥിതി പ്രാധാന്യമുള്ള വയനാടിൻ്റെ, പ്രത്യേകിച്ച് വയനാടിൻ്റെ പിന്നെ പരിസ്ഥിതിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരുന്ന സ്വാധീനിക്കുന്ന ഒരു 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 വൃക്ഷം എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഒരു മൂല്യം വളരെ വലുതാണ്. അത്തരത്തിലുള്ള ഈ മരം കടത്തിക്കൊണ്ട് പോകുന്നത് കാണുകയും ഞങ്ങൾ ഫെബ്രുവരി നാലാം തീയതി ഞങ്ങൾ കൽപ്പറ്റയിലൊരു പത്ര പത്രസമ്മേളനം നടത്തുകയൊക്കെ ചെയ്യുന്നതോട് കൂടിയിട്ടാണത് പൊതുസമൂഹം അറിയുന്നത്, മാധ്യമങ്ങൾ അറിയുന്നത്, പൊതുപ്രവർത്തകരറിയുന്നത്. വയനാട് പ്രകൃതി സംരക്ഷണ സമിതി അന്ന് തന്നെ ഞങ്ങളവിടെ പോയ ദിവസം തന്നെ മുട്ടിൽ വില്ലേജ് ഓഫീസിൽ പോയി വില്ലേജ് ഓഫീസർക്കടക്കമുള്ളവർക്ക് പരാതി കൊടുക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായ രീതിയിലൊരു അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണം നടക്കാൻ കാരണം ഈ വയനാടിൻ്റെ പരിസ്ഥിതിയോടും വയനാടിൻ്റെ കാടിനോടും പ്രതിബദ്ധത പുലർത്തുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഇന്ന് വയനാട്ടിൽ ജോലി ചെയ്തിരുന്നു. മേപ്പാടി റേഞ്ച് ഓഫീസറായിരുന്ന സമീറും പിന്നെ ഇവിടെ ഡി എഫ് ഒ ആയിട്ടിരുന്ന ധന ധനേഷ് സാർ അടക്കമുള്ള കുറേ നല്ല ഉദ്യോഗസ്ഥന്മാർ, താഴെത്തട്ട് തൊട്ട് മോളിത്തട്ടിൽ വരെയുള്ള നല്ല ഒരു ഉദ്യോഗസ്ഥന്മാരിവിടെ ഉള്ളത് കൊണ്ട് അവരതിൻ്റെ പുറകെ പോവുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. ഇത് അന്വേഷണം നടക്കുന്നത് തന്നെ ഏറ്റവും എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഒരിക്കൽ കൂടി പറയുകയാണ്, ഇവിടുന്ന് ഒരു ലോഡ് ഈട്ടിമരം വയനാട്ടിൽ നിന്ന് എറണാകുളം വരെയുള്ള പെരുമ്പാവൂർ വരെയുള്ള മുഴുവൻ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റുകളെയും മറികടന്ന് അവിടെ എത്തി, അവിടെ വിൽപ്പനയ്ക്ക് അവിടെ എത്തിച്ച സമയത്ത് അവിടുത്തെ മില്ലിൻ്റെ ഉടമ ഈ മരത്തിൻ്റെ രേഖകൾ ചോദിച്ചിടത്തു നിന്നാണ് പ്രശ്നങ്ങളുണ്ടാവുന്നത്. അതോടുകൂടിയാണ് പിന്നെ കുറേയും കൂടി നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ഉണർന്ന് പ്രവർത്തിക്കുകയും ഈ രേഖയില്ലാത്ത ഈ മരം എവിടുന്ന് വന്നു എന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ ഒരു ലോഡ് ഈട്ടിമരം എറണാ പെരുമ്പാവൂരെ മില്ലിൽ നിന്ന് സമീറിൻ്റെയും ധനേഷിൻ്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പിടിച്ചുകൊണ്ടുവരികയും കേസ് ആവുകയും ചെയ്യുന്നത്. ഈ കേസായതിന് ശേഷം നടക്കുന്ന സംഭവങ്ങൾ അറിയാം, മുഴുവൻ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയാണ്, പൊതുസമൂഹം ഏറ്റെടുക്കുകയാണ്, വളരെ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഈ ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭരണകൂടവും നമ്മുടെ മുഖ്യമന്ത്രി അടക്കമുള്ള വനം വകുപ്പ് മന്ത്രി അടക്കമുള്ള ജയതിലക് അടക്കമുള്ള ചീഫ് സെക്രട്ടറി അടക്കമുള്ള മുഴുവൻ ആളുകളും ഇത് അന്വേഷിക്കുമെന്നും കൃത്യമായ രീതിയിലുള്ള നടപടി ഉണ്ടാവുമെന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഇതേ ജയതിലക് ഇട്ട ഒരു ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് മുഴുവൻ നടന്നതെന്നുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നത്, നിയമപരമായ കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഈ ഉത്തര ഈ കേസന്വേഷണം നടക്കുമ്പം ജയതിലകിൻ്റെ ഈ ഉത്തരവ് ഇറങ്ങുന്നത് കേവലം പിന്നെ ആൻഡോ അഗസ്റ്റ്യന്മാരുടെ മാത്രം അല്ലെങ്കിൽ അഗസ്റ്റ്യൻ ബ്രദേഴ്സിൻ്റെ താല്പര്യപ്രകാരം മാത്രമായിരുന്നില്ല എന്ന് വളരെ പെട്ടെന്ന് വ്യക്തമാവുകയാണ്.
കാരണം സർക്കാർ തലത്തിൽ ഒരു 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 ഉത്തരവിറക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് കേരളത്തിലുടനീളം ഇടുക്കിയിലും എറണാകുളത്തും വയനാട്ടിലെ വയനാട്ടിലും മുട്ടിലടക്കമുള്ള സ്ഥലങ്ങളിൽ വളരെ വ്യാപകമായി മുറി മരമുറി തകൃതിയായി നടക്കുകയാണ്. ഈ തകൃതിയായി നടക്കുന്ന ഈ ചുരുങ്ങിയത് ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് വെട്ടി മാറ്റിയ കടത്തിക്കൊണ്ടുപോയ മരങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന മരങ്ങൾ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ മൂല്യം അതിൻ്റെ വിലയിലല്ല, അത് ഈ ഈ പ്രകൃതിക്ക് നൽകിയിരുന്ന സംഭാവനകളിലാണ്. ആ രീതിയിൽ ഒരു വലിയ കൊള്ളയ്ക്ക്, കാരണം വയനാട്ടിനെ സംബന്ധിച്ച് എനിക്ക് ഇതൊരു ആദ്യത്തെ കൊള്ളയല്ല. കാരണം ഇത്തരം ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയ ഭരണാധികാരികളൊക്കെ കൂടി നടത്തിയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഈ ഉത്തരവ് കൃത്യം വിഷയമാവുന്നതുകൊണ്ട് മൂന്ന് മാസം മാത്രം നിലനിന്ന ഒരു ഒരു ഉത്തരവിൻ്റെ മുകളിലാണ് ഇത്ര വ്യാപകമായ കൊള്ള നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത്തരം കാട്ടുകള്ളന്മാർക്ക് വേണ്ടി ഇവിടെ ഏത് നിയമവും മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവുകൾ ഉണ്ടാക്കുന്ന ഒരു സർക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചർച്ച. ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഇത്തരം ആളുകൾക്ക് വേണ്ടി ഉത്തരവുകൾ ഉണ്ടാക്കുകയും നിയമങ്ങളെ മാറ്റിമറിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം നടന്നിട്ടുള്ളത് ബോച്ചയുടെ ആയിരം ഏക്കർ ഭൂമിയാണ് ഇവിടെ.
അതെ
അത് ഇതിനൊക്കെ തുടക്കമിടുന്നത് എനിക്ക് തോന്നുന്നത് ഈ ഈ അഗസ്റ്റ്യൻ സഹോദരന്മാർ അവർ ഈ ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥലത്തിലുണ്ടാക്കിയിട്ടുള്ള വലിയ ഒരു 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 മാഫിയ സംഘത്തിൻ്റെ പ്രവർത്തനം കുറേ മുമ്പേ തുടങ്ങിയിരുന്നു. ഇത് യാദൃശ്ചികമായി പെട്ടെന്ന് ഈ ആദിവാസികളെ പറ്റിച്ച് മരം മുറിച്ചുകൊണ്ട് പോയതല്ല ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ്. കൃത്യമായും ഭരണത്തിലിരിക്കുന്ന വനം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും അറിഞ്ഞുകൊണ്ട് തന്നെ ഭരിക്കുന്ന മേഖലയിൽപ്പെട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും ഉദ്യോഗസ്ഥന്മാരടക്കം ഒന്ന് വളരെ മുമ്പേ നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ ഈ ഒരു വലിയ മരമുറി ഈ ഒരു ഒരു വലിയ മരമുറി നടന്നിട്ടുള്ളത്. ഈ മരമുറിയുടെ യഥാർത്ഥ അവസ്ഥ അല്ലെങ്കിൽ കൃത്യമായ അതിൻ്റെ കാരണങ്ങൾ വെളിയിൽ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള, ഇതിനെ പ്രേരിപ്പിച്ചിട്ടുള്ള അഗസ്റ്റ്യൻ സഹോദരന്മാരെ ഉപയോഗിച്ചിട്ടുള്ള, അഗസ്റ്റ്യൻ അഗസ്റ്റ്യൻ സഹോദരൻ തിരിച്ചും പിന്നെ ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം ആളുകളുടെ ഇടയിൽ നടന്നിട്ടുള്ള ഗൂഢാലോചനയെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം നടക്കണമെന്ന് വയനാട് പ്രകൃതി സംരക്ഷണ സമിതി അന്നേ ആവശ്യപ്പെടുന്നതാണ്. ആ ആവശ്യം എന്ന് പറയുന്നത് നിലവിലുള്ള ഈ കാട്ടുകൊള്ളയ്ക്ക് മുഴുവൻ ഒത്താശയം ചെയ്ത് കൊടുത്ത ഒരു ഗവൺമെൻറ്റിൻ്റെ അന്വേഷണത്തിൽ അത് പുറത്തു വരില്ല എന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞതാണ്. ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ടത് കേരള ഹൈക്കോടതിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഒരു അന്വേഷണ സംഘത്തെ ഇതിൻ്റെ അന്വേഷണ ചുമതല ഏൽപ്പിക്കണം.
അതെ
അല്ലെങ്കിൽ സി ബി ഐ കൊണ്ട് സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിച്ചാൽ മാത്രമേ ഈ കേസ് പുറത്തു വരൂ, ഇതിൻ്റെ യാഥാർത്ഥ്യം പുറത്തു വരൂ, കള്ളന്മാർ മുഴുവൻ പുറത്തു വരൂ. ഈ കള്ളന്മാരെ പോറ്റി വളർത്തുന്നവനും ഈ കള്ളന്മാരുടെയും യഥാർത്ഥ മുഖം പുറത്തു വരണമെങ്കിൽ അത്തരത്തിലൊരു അന്വേഷണം വേണം എന്ന് പ്രകൃതി സംരക്ഷണ സമിതി അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിട്ട് അതിനുള്ള യാതൊരു യാതൊരു തരത്തിലുള്ള ഒരു നടപടിയും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. ഇതിനു വേണ്ടി മുറവിളി കൂട്ടിയ ഏറ്റവും ശക്തരായ പിന്നെ മാധ്യമ പ്രവർത്തകരൊക്കെ ആയിട്ടുള്ള ആളുകളെ പോലും വിലക്കെടുത്തിട്ട് ഇവർ വലിയൊരു ഒരു ഒരു മാധ്യമ സ്ഥാപനം നടത്തിക്കൊണ്ട് ഈ സമൂഹത്തെ മുഴുവൻ വിലക്കെടുക്കാനുള്ള ചില നീക്കങ്ങൾ നടത്തുകയാണ്. അത് ഇവരുടെ മാത്രമല്ല, ഈ മാധ്യമ സ്ഥാപനം എന്നൊക്കെ പറയുന്നത് ഈ മരം കൊള്ളയുമായി ബന്ധപ്പെട്ട ഈ തട്ടിപ്പ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിട്ട് മുഴുവൻ രാഷ്ട്ര പിന്നെ ഭരണപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരുടെയും മന്ത്രിമാരുടെയും ഒക്കെ അവരുടെ ഒരു മൊത്തം സ്ഥാപനമാണത്. ആ ഒരു സ്ഥാപനത്തിൻ്റെ മറവിൽ ഇവർ ഇവിടെ അവരോട് ചെയ്തിട്ടുള്ള മുഴുവൻ കൊള്ളകളും, നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ചർച്ച എന്ന് പറയുന്നത് മനുഷ്യത്വമില്ലാത്ത മരം വെട്ടുകാർ മാത്രമല്ല ഇവർ ഇവർ മനുഷ്യത്വ വരെ മനുഷ്യത്വമില്ലാതെ ചെയ്ത് കൂട്ടിയിട്ടുള്ള അകൃത്യങ്ങൾ നിരവധിയാണ്. അതെല്ലാവർക്കും അറിയാം, നമുക്കിത് ചർച്ചയിൽ പറയാൻ തോന്നുന്നു. നിരവധിയായ മനുഷ്യത്വമില്ലാത്ത അകൃത്യങ്ങളുടെ മാത്രം നടത്തിപ്പുകാരായിട്ടുള്ള പ്രായോഗിക പ്രയോഗിക്കുന്നവരായിട്ടുള്ള ഇവർക്ക് എനിക്ക് തോന്നുന്നത് ഇവരതിനകത്ത് പ്രത്യേകം ഇവരത് ഇവർക്ക് ഇവരുടെ ഡോക്ടറേറ്റ് വരെ ഇത്തരം തട്ടിപ്പ് നടത്തുന്ന ഡോക്ടറേറ്റ് അത് വളർന്ന് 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 ഇന്ന് എത്തി നിൽക്കുന്ന ഒരവസ്ഥ നമുക്കറിയാം. അന്ന് പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ബലമായി വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയ ഈ ഈ ഈ ഈ കുറ്റാരോപിതരായിട്ടുള്ള ഈ മനുഷ്യരുടെ മനുഷ്യരുടെ ഈ ബ്രദേഴ്സിനെയൊക്കെ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഐ ജിയും ഡി ഐ ജിയും ഒക്കെ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഇപ്പം കലൂർ സ്റ്റേഡിയത്തിൽ കൂടെയൊക്കെ എഴുന്നള്ളിച്ച് നടത്തുന്ന കാണുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോവുകയാണ്. ഈ പോലീസ് ഇത്തരത്തിലുള്ള ഈ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള കാട്ടുകൊള്ളക്കാരായിട്ടുള്ള മുഴുവൻ കൊള്ളത്തരങ്ങൾക്കും കള്ളത്തരങ്ങൾക്കും മുഴുവൻ നടത്തി ഈ സമൂഹത്തെ മുഴുവൻ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ ഈ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഈ മന്ത്രിമാരും ഒക്കെ ഇപ്പം സല്യൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഈ ഒരു ഈ ഒരു ഇത്രമാത്രം ഭീകരമായിട്ട് ഇത് വയനാടിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. ഇവരുടെ ചരിത്രത്തിൻ്റെ നിങ്ങൾക്കറിയാവുന്നതാണ്. മാംഗോ ഫോൺ ആണെങ്കിലും ബാങ്കുകളെ പറ്റിക്കുന്നതാണെങ്കിലും പിന്നെ വിറ്റുപോയ ഭൂമിയുടെ നൂറേക്കറിൻ്റെ അടിയാധാരം വെച്ച് ബാങ്കിനെ പറ്റിക്കുന്ന അടക്കമുള്ള ഇപ്പം ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യരെ കുറിച്ച് അല്ലെ ഈ ഈ ഈ ഈ തട്ടിപ്പുകാരെ കുറിച്ച് ഇവരെ ഇപ്പോഴും ഏറ്റിക്കൊണ്ട് നടക്കുന്ന ഈ ഭരണപക്ഷത്തെ ആളുകളെക്കുറിച്ച് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തൊട്ട് ഇങ്ങും വനംവകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തൊട്ട് സർവത്ര ആൾക്കാരും ഇതിനകത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ഇതിൻ്റെ എല്ലാം ഗുണഭോക്താക്കൾ അവർ കൂടി ആണ് എന്നുള്ളതിൻ്റെ അടിസ്ഥാന ഉള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്.
അതെ.
ഇനിയെങ്കിലും ഇപ്പം ഈ പറയുന്ന പാവപ്പെട്ട ആദിവാസികൾ, ഈ ആദിവാസികൾ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ കണ്ടതാണ്, അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. അത് നേരത്തെ ഇപ്പം ആങ്കറടക്കമുള്ള ആളുകൾ പറഞ്ഞതാണ്, അവിടുത്തെ റിപ്പോർട്ടർ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. മൂവായിരം, രണ്ടായിരം, അയ്യായിരം, ഏറ്റവും കൂടുതൽ പൈസ കൊടുത്തിട്ടുള്ളത് എണ്ണായിരം രൂപയാണെന്നൊക്കെയാണ് പറയുന്നത്. ഒരു ഒരു രണ്ടും മൂന്നും മരങ്ങളൊക്കെ ബാക്കി കയറ്റിക്കൊണ്ട് പോകുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ പറ്റിച്ചിട്ടുള്ളത്. ഇവർ പിന്നെ സർക്കാരിൻ്റെ ഉത്തരവുണ്ട് എന്ന് ഇവർ തയ്യാറാക്കി, ഇവർ വ്യാജമായി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഉത്തരവുമായിട്ട് എല്ലാ രേഖകളുമായി അവിടെ ചെന്നിട്ട് ഈ മരം മുറിക്കുമ്പം വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ അവിടെ അവിടുത്തെ അവിടുത്തെ ഫോറസ്റ്റർമാരടക്കമുള്ള ആളുകൾ അവിടെ പോയിട്ട് യൂണിഫോമിൽ ചെന്നിട്ട് ഇത് നിങ്ങൾ മുറിച്ചോട്ടെ, കുഴപ്പമില്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല, നിങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് ഈ വനം വകുപ്പിലെ പിന്നെ യൂണിഫോം ഇട്ട ഉദ്യോഗസ്ഥരെ വരെ ഇവർ ഉപയോഗിച്ച് അവിടുത്തെ ആ പാവപ്പെട്ട ആദിവാസികളെ പറ്റിച്ചിട്ടുണ്ട്, ചതിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്. അന്നും ഈ ആദിവാസികളോട് കൃത്യമായി അറിയാവുന്ന ആളുകൾക്ക് അത് പറഞ്ഞു കൊടുക്കാനുള്ള അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അന്നത്തെ വില്ലേജ് ഓഫീസറായിരുന്ന അജി എന്ന് പറയുന്ന ഒരു വില്ലേജ് ഓഫീസറാണുള്ളത്. അദ്ദേഹം വളരെ അദ്ദേഹത്തെ ശരിക്കും ഇവർ ബലിയാടാക്കുകയാണ് ചെയ്തത്. അന്ന് ഈ മരമുറി നടക്കുന്ന സമയത്ത് ആ മുട്ടിൽ പിന്നെ സൗത്ത് വില്ലേജിലെ അസിസ്റ്റൻറ്റ് വില്ലേജ് ഓഫീസർ സിന്ധു എന്ന് പറയുന്ന ഒരു ഒരു വില്ലേജ് ഓഫീസർ ഉണ്ടായിരുന്നു, അസിസ്റ്റൻറ്റ് വില്ലേജ് ഓഫീസർ. ആ അദ്ദേഹം ആ സ്ത്രീ പിന്നെ പിന്നെ കേരള പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ എന്ന് പറയുന്ന പിന്നെ വനം വകുപ്പ് ജീവനക്കാരുടെ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മനോഹരൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയായിരുന്നു. ഈ അസോസിയേഷനെ പോലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സിന്ധു എന്ന് പറയുന്ന ഈ വില്ലേജ് ഓഫീസർ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഈ വലിയ കൊള്ളയ്ക്ക് ഒരു പാവം വില്ലേജ് ഓഫീസറാണ് അവിടെ ബലിയാടാക്കപ്പെട്ടത്.
യെസ്
വില്ലേജ് ഓഫീസർ നമ്മൾ ഇപ്പോൾ അന്വേഷിച്ചാൽ കൃഷ്ണഗിരി താമസിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. പക്ഷെ ആ മനുഷ്യനെ ശരിയായ ട്രാപ്പിൽപ്പെടുത്തിയത് ഈ സിന്ധു എന്ന് പറയുന്ന അവിടുത്തെ വില്ലേജ് അസിസ്റ്റൻറ്റ് പിന്നെ വില്ലേജ് ഓഫീസർ അസിസ്റ്റൻറ്റ് വില്ലേജ് ഓഫീസറാണ്. അത് അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുത്തത് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മനോഹരനടക്കമുള്ള ആളുകളാണ്. അങ്ങനെ എല്ലാ മേഖലയിലും പെട്ട ആളുകളെ എല്ലാം കൂട്ടിപ്പിടിച്ചുള്ള വലിയൊരു കൊള്ളസംഘത്തിൻ്റെ കൊള്ളസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും അത് കട്ടെടുക്കുകയും വീതം വെക്കുകയും ചെയ്തിട്ടുള്ള മനുഷ്യത്വമില്ലാത്ത ഒരു പറ്റം ഈ ഈ ഈ ബ്രദേഴ്സിനെ നമ്മൾ മനുഷ്യത്വമില്ലാത്ത മരം വെട്ടുകാരെന്നല്ല പറയേണ്ടത്, മനുഷ്യത്വമില്ലാത്ത, ധാർമ്മികതയില്ലാത്ത, ഒരു മാനവികതയുമില്ലാത്ത മനുഷ്യരെ ഏത് രീതിയിലും കൊള്ളയടിക്കുന്ന കാട്ട് വെറും കൊള്ളക്കാരായിട്ട് മാത്രമാണ് വയനാട്ടിലെ ജനങ്ങൾ ഇവരെ കാണുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യെസ്.